ഏറ്റവും പുണ്യങ്ങളുടെ പറുദീസ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ പുണ്യമായ റമദാൻ മാസത്തിൽ ലോകത്താകമാനമുള്ള വിശ്വാസി സമൂഹം ചേർത്ത് പിടിക്കലിന്റെയും കരുതലിന്റെയും ഉദാത്തമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ഈ റമദാനെ വരവേറ്റുകൊണ്ട് അതിന്റെ ഏറ്റവും പര്യവസാനത്തിലേക്ക് കടക്കുകയാണ് റമദാൻ. ഈ സുദിനത്തിൽ ചന്ദ്രികയുമായി സംവദിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ചന്ദ്രിക ഒരു കാലഘട്ടത്തിൽ ഒരു സമൂഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടിയും സമൂഹത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടിയും പതിറ്റാണ്ടുകളോളം അക്ഷരങ്ങളിലൂടെ വെളിച്ചം വീശിയ ഒരു വലിയൊരു പ്രസ്ഥാനമാണ് ചന്ദ്രിക. 1994 നവംബർ 25-നാണ് ഞാൻ ആദ്യമായി ഒമാനിലെത്തുന്നത്. എന്റെ ആദ്യകാല നോമ്പനുഭവം എന്ന് പറയുന്നത് ഇതുപോലുള്ള പ്രവാസി സംഘടനകളുടെ ആധിക്യമോ വലിയൊരു ബാഹുല്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ് ആദ്യകാല ഒമാനിലെ 31 വർഷത്തിന് മുമ്പുള്ള നോമ്പനുഭവം. ഇന്ന് നേരെ തിരിച്ച് ഇന്ന് 2025-ൽ ഈ നിമിഷത്തിൽ ചന്ദ്രികയുമായി സംവദിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള നോമ്പ് ഇഫ്താർ സംഗമങ്ങൾ, അതുമായിട്ടുള്ള സാമൂഹിക കൂട്ടായ്മകളൊക്കെ വർദ്ധിച്ചു വരികയാണ്. അതിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനുഷ്യ സാഹോദര്യങ്ങൾ തമ്മിലുള്ള അകൽച്ചകൾ കുറഞ്ഞു വന്ന് സാഹോദര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു സന്ദേശമാണ് റമദാൻ നൽകുന്നൊരു സന്ദേശം. പ്രത്യേകിച്ച് എനിക്ക് വലിയൊരു അനുഭൂതി എന്ന് പറയുന്നത് ഇതര സമുദായത്തിലെ സഹോദരങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് വിവിധ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കുവാൻ കാണിക്കുന്ന ഒരു വലിയൊരു ആവേശം, അത് തീർച്ചയായും നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ കൂടുതൽ ആരോഗ്യപരമാക്കുവാൻ വേണ്ടി, അവർക്കിടയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ അകൽച്ചകളുണ്ടെങ്കിൽ അതുകൂടി മാറ്റിയെടുക്കാൻ വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ ഈ ഇഫ്താർ സംഗമങ്ങളെ കാണുന്നത്. മനുഷ്യനെ ദൈവം അള്ളാഹു ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയക്കുന്നതിനുള്ള പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളതാണ് ഒന്ന് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്, സൃഷ്ടാവായ തമ്പുരാനെ ആരാധിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ടുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സാമൂഹിക രംഗങ്ങൾ സജീവമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പരിസരങ്ങളെയും നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള നമ്മുടെ സഹജീവികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുവാനുള്ള വിശ്വാസികളുടെ മേലുള്ള ഉത്തരവാദിത്വം അത് നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ സാമൂഹിക പരിസരങ്ങളിൽ വളരെ ഭംഗിയായി നിർവഹിച്ച് പോരുന്ന KMCC ഉൾപ്പെടെയുള്ള ചന്ദ്രികയുടെ അഭ്യുദയകാംക്ഷികൾ ഉൾപ്പെടെയുള്ള സഹോദരങ്ങൾ കാണിക്കുന്ന വലിയ ഉദാത്തമായിട്ടുള്ള പ്രവർത്തനമാണ്. അത് മാതൃകാപരമാണ്, അത് പ്രശംസനീയമാണ്.